ഗൾഫ് മേഖലയിൽ പ്രവാസ ജീവിതം നയിക്കുന്ന സീറോ മലബാർ സഭാംഗങ്ങളുടെ ശുശ്രൂഷയ്ക്ക് സീറോ മലബാർ സഭയ്ക്ക് ഗൾഫിൽ അജപാലന അധികാരം നൽകി ഫ്രാൻസിസ് മാർപ്പാപ്പ. മാർപ്പാപ്പയെ സന്ദർശിച്ച സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിനെയും സഭയുടെ സ്ഥിരം സിനഡ് അംഗങ്ങളെയുമാണ് ഗൾഫിൽ സീറോ മലബാർ സഭയ്ക്ക് അജപാലന അധികാരം നൽകുന്ന കാര്യം ഫ്രാൻസിസ് മാർപ്പാപ്പ അറിയിച്ചത്. അജപാലന അധികാരം പ്രാബല്യത്തിൽ വന്നതായി മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. എന്നാൽ അംഗീകാരം നൽകണമെന്ന സഭയുടെ അഭ്യർത്ഥന എഴുതി നൽകണമെന്ന് പരിശുദ്ധ പിതാവ് നിർദ്ദേശിച്ചു. അജപാലന അധികാരം ലഭിച്ചതോടെ സീറോ മലബാർ സഭയ്ക്ക് ഗൾഫിൽ സ്വന്തം രൂപതയ്ക്കും ബിഷപ്പിനെ നിയമിക്കാനും സാധ്യത തെളിഞ്ഞു. ലക്ഷക്കണക്കിന് സീറോ മലബാർ സഭാ വിശ്വാസികൾക്ക് പ്രത്യാശയും സന്തോഷവും സമ്മാനിക്കുന്നതാണ് മാർപ്പാപ്പയുടെ പ്രഖ്യാപനം. ഗൾഫ് മേഖലയിൽ സ്വന്തം ഇടവകകൾ തുടങ്ങുന്നതിന് ഇത് വഴിതെളിക്കും. ലത്തീൻ ബിഷപ്പുമാരുടെ കീഴിലായിരുന്നു ഗൾഫിലെ സീറോ മലബാർ സഭാംഗങ്ങളുടെ അടക്കം കത്തോലിക്ക സഭയുടെ അജപാലന അധികാരം. Kuwait, Bahrain, Qatar, Saudi Arabia എന്നിവ കുവൈറ്റ് വികാരിയത്തിന്റെ കീഴിലാണ്. അബുദാബി, മസ്കറ്റ് എന്നിവ അബുദാബി രൂപതാ ബിഷപ്പിന്റെ കീഴിലാണ്. സീറോ മലബാർ സഭയ്ക്ക് ഗൾഫിൽ അജപാലന അധികാരം വേണമെന്ന ആവശ്യം വത്തിക്കാനിൽ ഉന്നയിച്ചത് സീറോ മലബാർ സഭ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയായിരുന്നു. ഇതിനുവേണ്ടി വർഷങ്ങൾ നീണ്ട നിരന്തരമായ ഇടപെടലുകൾ മാർ ആലഞ്ചേരി നടത്തിയിരുന്നു. വർഷങ്ങൾ നീണ്ട ആലഞ്ചേരി പിതാവിന്റെ സ്വപ്നമാണ് മാർപ്പാപ്പയുടെ പ്രഖ്യാപനത്തോടെ യാഥാർത്ഥ്യമായത്.